Thodupuzha യിൽ പട്ടയത്തിനായുള്ള എഴുപത്തിമൂന്നുകാരി അമ്മിണിയുടെ സമരം ഫലം കണ്ടു. അമ്മിണി പട്ടയത്തിന് അർഹയാണെന്ന് തഹസീൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. രേഖകൾ പരിശോധിച്ച് ഉടൻ പട്ടയം നൽകും. സർവേ നടത്തിയതിനു ശേഷം പട്ടയ നടപടികൾ സ്വീകരിക്കുമെന്നും നടപടികൾ വേഗത്തിലാക്കുമെന്നും തഹസീൽദാർ ബിജിമോൾ എസ് പറഞ്ഞു. തനിക്ക് പട്ടയത്തിന് അർഹതയുണ്ടെന്ന് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും പട്ടയം കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും അമ്മിണിയും പറഞ്ഞു. പ്രതികരണങ്ങൾ കേൾക്കാം.
ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന രീതിക്ക് ഇപ്പം ഞങ്ങൾ പട്ടയം പരിശോധിച്ചുകൊണ്ടിരിക്കുക. സ്ഥലം അളക്കണം. അതായത് മറ്റേ സ്ഥലത്തൊരു വാദമുണ്ട്, അയാളുടെ അയാൾക്ക് പട്ടയം കിട്ടിയ സ്ഥലത്താണ് ഇതെന്നേ. അത് നമ്മൾ പരിശോധിക്കാതെ പറ്റിയല്ലോ എന്ന്. പിന്നെ വേറെ അന്യ കൈവശങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം. അത് രണ്ടും നടത്തി കഴിയുമ്പം പിന്നെ സാധാരണ നിലയിൽ നമുക്ക് പട്ടയത്തിന് നടപടികൾ തുടരാം. അനുകൂലമായിട്ടാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്, എങ്ങനെയെങ്കിലും പട്ടയം കൊടുക്കാന്നുള്ളത് കേട്ടോ.
വില്ലേജ് ഓഫീസർ എഴുതി വെച്ചേക്കുന്ന സ്ഥലം എനിക്ക് കിട്ടണം. അത് പട്ടയം തരിശായിട്ടുള്ള സ്ഥലമാണ്, പട്ടയത്തിന് അർഹതയുള്ളതുമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയേ പറ്റൂ, അല്ലാതെ ഞാൻ മാറില്ല. അവർ എൻ്റെ മുറ്റത്ത് കെട്ടിയേക്കണ മതിലും പൊളിച്ച് കളയണം. തഹസിൽദാർക്ക് വിധിയായില്ലല്ലോ ഇത്. തഹസിൽദാർ ഒന്നും അറിയാതെ അല്ലല്ലോ ഈ എനിക്ക് എഴുതി വെച്ചേക്കണത്. അത് എനിക്കത് കിട്ടിയേ പറ്റൂ, അല്ലാതെ ഞാൻ സമരം നിർത്തില്ല.
സന്ദീപ് രാജാക്കാട് ചേരുന്നുണ്ട്. സന്ദീപ് രാജാക്കാട്, ഒരു മറിയച്ചേട്ടത്തി ഉണ്ടാക്കിയ വിവാദം അടങ്ങുന്നതേയുള്ളൂ. അപ്പോഴാണ് അമ്മിണിച്ചേട്ടത്തിയുടെ സമരം കൂടി സർക്കാരിന് തലവേദനയാവുന്നത്. ഇതിലിപ്പോൾ തഹസീൽദാർ അനുകൂല റിപ്പോർട്ട് നൽകി. പക്ഷേ അമ്മിണി ചേച്ചി ഈ സമരം ഉടൻ അവസാനിപ്പിക്കുന്ന മട്ടില്ല. പട്ടയം കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണോ സന്ദീപ് അമ്മിണി ചേച്ചി?
ഡോക്ടർ അരുൺകുമാർ, അത്തരത്തിൽ തന്നെയാണ് ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അമ്മിണിച്ചേടത്തി വ്യക്തമാക്കുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ കൈവശമിരിക്കുന്ന ഭൂമിയാണ്. ആ ഭൂമിക്ക് പട്ടയം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിച്ചു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി മൂന്നിൽ നൽകിയ അപേക്ഷ ഇപ്പോഴും നമ്പറിട്ട് അവിടെ റവന്യൂ ഓഫീസിൽ നിലനിൽക്കുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നവകേരള സദസ്സിൽ പരാതി നൽകി, എന്നിട്ടും ഫലമുണ്ടായിട്ടില്ല. അമ്മിണി അമ്മിണിച്ചേടത്തി ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇവർ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയുടെ ഒരു ഭാഗം സമീപ സ്ഥല ഉടമ കയ്യേറിയിട്ടുണ്ട്, അതിന് പട്ടയം സമ്പാദിച്ചിട്ടുണ്ട്. എന്നാൽ തന്റെ അപേക്ഷ ഇവിടെ നിലനിൽക്കുമ്പോൾ അതിന് പട്ടയം നൽകാതെ സമീപ സ്ഥല ഉടമയ്ക്ക് പട്ടയം നൽകി തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഈ വിഷയത്തിൽ ഇന്നലെ തന്നെ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് അടിയന്തരമായി ഇടപെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകുന്നേരം തന്നെ തഹസിൽദാർ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് നൽകിയിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് ഇവർ ഏതാണ്ട് നാൽപ്പത് വർഷത്തിലധികമായി കൈവശം വെച്ച് അനുഭവിച്ചു പോരുന്ന ഭൂമിയാണിത്, പട്ടയം നൽകുന്നതിന് അർഹമായ അർഹയാണ് എന്നതടക്കമുള്ള അനുകൂലമായ ഒരു റിപ്പോർട്ടാണ് തഹസിൽദാർ നൽകിയിരിക്കുന്നത്. എന്നാൽ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുമ്പോൾ പട്ടയ നടപടികളിലേക്ക് കടക്കണമെങ്കിൽ അല്പം താമസമുണ്ടാകും. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, ഒന്ന്, സ്വകാര്യ വ്യക്തി സമീപ സ്ഥലവുടമ ഇതിൽ അവകാശവാദം ഉന്നയിക്കുന്നു. അത് കൃത്യമായി റവന്യൂ ഭൂമി എത്രത്തോളമാണ് അവിടെ ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് അളന്ന് തിട്ടപ്പെടുത്തണം. ആ സർവേ നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ പട്ടയ നടപടികളിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡോക്ടർ അരുൺകുമാർ, ഈ സിക്സ്റ്റി ഫോർ റൂൾസ് അനുസരിച്ച് പട്ടയം നൽകുന്നതിന് താൽക്കാലികമായി തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് ഇപ്പോൾ നിലനിൽക്കുകയാണ്, ഒരു ഇടക്കാല ഉത്തരവ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പട്ടയ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുന്ന പട്ടയമേളയിലേക്ക് പോലും കടക്കാൻ കഴിയാത്ത സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന ഒരു ആ കോടതി ഉത്തരവ് കൂടി നിലനിൽക്കുന്നു.
ശരി സന്ദീപ്, എന്തായാലും വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
ആ ഘട്ടത്തിൽ
തഹസീൽദാരുടെ അനുകൂലമായ റിപ്പോർട്ട് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി പട്ടയ നടപടികളിലേക്ക് കടക്കുകയാണ്. പക്ഷേ പട്ടയം കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് സമരം ചെയ്യുന്ന അമ്മിണി.